ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ വീട്ടിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്ത ടൈമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇങ്ങനൊരു മൊമെൻറ്റ്സ് ഒന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. നമ്മൾ രാവിലെ ധൃതി പിടിച്ച് ഓഫീസിലോട്ട് പോകുന്ന തിരക്കിൽ കുട്ടികളെ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ അതിലൊരു എൻജോയ്മെൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ സമയം പോകുന്നു സമയം പോകുന്നുള്ളൊരു പ്രിഫറൻസിലായിരിക്കുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ എനിക്കിപ്പം ഇത് പിള്ളേരെ എൻജോയ് ചെയ്ത് കഴിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ സൺഡേ ഒക്കെ നടക്കില്ലേന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. പക്ഷേ സൺഡേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അഡീഷണൽ പ്രോഗ്രാംസ്, അതായത് ഡാൻസോ ഡ്രോയിങ് ക്ലാസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ആ ഡേയ്സിലൊക്കെ എൻഗേജ്ഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ അടുത്തുനിന്ന് ഇങ്ങനൊരു സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടില്ല. അപ്പം ഇതൊക്കെ നല്ല ഒരു മൊമെൻറ്റ്സാണ്, കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു മൊമെൻറ്റ്സാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലത്തെ മൊമെൻറ്റ്സുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ജോലിക്ക് പോകുന്നത് നമുക്ക് അഡീഷണൽ നമുക്ക് ഇൻകത്തിന് വേണ്ടി തന്നെയാണ്. എങ്കിൽ പോലും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന, ഇവർക്ക് നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവർ എൻജോയ് ചെയ്ത് കഴിക്കുമ്പോൾ, ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളീ ഓട്ടത്തിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ.
നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മിസ്സാകും. ഞാനതൊക്കെ ഇപ്പോഴാണ് ശരിക്കും നോക്കുന്നത്. ഇപ്പം പിള്ളേർ വലുതായി പോയതുകൊണ്ട് ഇവർ ഓൾഡ് ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഓർക്കും, അയ്യോ ഇവരെ ഞാൻ അങ്ങനെ കളിപ്പിച്ചില്ല, ഇങ്ങനെ കളിപ്പിച്ചില്ല, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തില്ലല്ലോ എന്ന് ഇപ്പോൾ ഓർത്ത് റിഗ്രറ്റ് ചെയ്യാറുണ്ട്. കാരണം അന്ന് നമ്മൾ ജോലിക്ക് പോകും, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കും, ജോലിക്ക് പോകും. പക്ഷേ അവരുടെ കൂടെ കളിക്കുക, അവരുടെ കൂടെ എൻജോയ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മിസ്സിങ് ആയിപ്പോയത്. പക്ഷേ ഇപ്പോഴും ഇവരുടെ കൂടെയുള്ള ഈ മൊമെൻറ്റ്സും കഴിഞ്ഞു പോകുമല്ലേ, ഈ ഒരു ടൈമും കഴിഞ്ഞു പോകും, ഇവർ വലുതാകും. അന്നേരം നമുക്ക് ഈ ഒരു മൊമെൻറ്റ്സും മിസ്സിങ് ആവും. നമുക്ക് പിള്ളേരുടെ കാര്യം എപ്പോഴും അങ്ങനെ തന്നെയാണല്ലേ, വലുതായിക്കൊണ്ടിരിക്കും തോറും നമുക്ക് ചൈൽഡ്ഹുഡിലെ കാര്യങ്ങൾ ഓർത്ത് നമ്മളിങ്ങനെ ഓർക്കും, അയ്യോ അന്ന് അങ്ങനെ കളിപ്പിച്ചില്ല, ഇങ്ങനെ കളിപ്പിച്ചില്ല, അല്ലെ അവിടെ കൊണ്ടുപോയില്ല, ഇവിടെ കൊണ്ടുപോയില്ല, അങ്ങനെയൊക്കെ തോന്നാറുണ്ടല്ലേ. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. കിട്ടുന്ന അവസരമൊക്കെ പിള്ളേരുടെ കൂടെ അടിച്ചു പൊളിക്കുക, അത്രേ പറയാനുള്ളൂ. ഇനി ജോലി ഉണ്ടെങ്കിലും അതിനൊരു ടൈം കണ്ടെത്തുക, എല്ലാ കാര്യങ്ങളും ഒരേപോലെ കൊണ്ടുപോകാൻ ട്രൈ ചെയ്യുക.
ഇപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ ഒരു ടൈമുണ്ട്, പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.